ഓ, അതിൻ്റെ ഒന്നും കാര്യമില്ല. ഏയ് നമുക്ക്
അപ്പം ഞാൻ എന്തെങ്കിലും പറയാതെ വാങ്ങി ഇവിടെ എങ്ങാനും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വഴക്ക് കേൾക്കണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് പോവാത്തെ.
ഏ അതൊന്നും വേണ്ട കേട്ടോ. ശരി.
ചേട്ടൻ അനാവശ്യമായിട്ട് ഒരു രൂപ കളയത്തില്ല. ഉള്ളത് കൊണ്ടങ്ങ് തട്ടിമുട്ടി പോകാനാ ചേട്ടന് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ
ഇത് അതിനേക്കാൾ അതിൻ്റെ അപ്പുറം, എന്നേക്കാൾ അപ്പുറം.
നിൽക്കുകയാണ്.
എന്തൊരു തമാശ. അല്ല, ഇങ്ങനെ
പണ്ടും ചേട്ടൻ ദാ ഇങ്ങനെ പിടിച്ച് നിൽക്കുമായിരുന്നു. അന്നേരം ഫോൺ ഇതാ ജനലിൻ്റെ അവിടെ ചാരി വെക്കുന്നിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്യും.
ഇവിടെ ഇവിടെ പോയി, ഇവിടെ പോയി, ഇവിടെ ഇവിടെ.
ഞാൻ ദാ അപ്പുറ വീട്ടിലിരുന്ന് ഇപ്പുറ വീട്ടിലെ ചേട്ടനെ.
എടാ.
പക്ഷെ അവൻ ഉറങ്ങിപ്പോയല്ലോ. ഇനി എന്താ? ഏ ആ
കുരുമുളക് പൊടി ഇട്ടില്ലേ, അതിൻ്റെ പറയാൻ
ടേസ്റ്റ് അല്ലേ?
പിന്നെ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ അങ്ങനെ വൈകുന്നേരം വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഭയങ്കര കുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ കുക്കിംഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം
വേറെ എങ്ങും ഇല്ലെങ്കിൽ എന്താ പോലെ
ചേട്ടൻ്റെ കുക്കിങ്ങിലൂടെ നമുക്ക് നമ്മുടെ വീട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ചേട്ടൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലുവ കഷണമാണ് ചേട്ടൻ ഇന്ന് കുക്ക് ചെയ്യുന്നത്.
അലുവ കഷ്ണം.
ഇത് ഹൽവയല്ല സുഹൃത്തുക്കളെ, ഇതാണ് നല്ല ബീഫിൻ്റെ ലിവർ. അപ്പോൾ ആൻസിന് ലിവർ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പം എന്നാൽ പിന്നെ അത് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ അത് നേരത്തെ പറയണ്ടായിരുന്നോ, ഞാനത് വാങ്ങിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ ദാ ദാ ഇരിക്കുന്നവന് വേണ്ടിയിട്ട് വാങ്ങിയ ലിവറാണ് കേട്ടോ. അവനാ ഒരു സ്നേഹവും പരിഗണനയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ലേ. അവനാണെങ്കിൽ അവൻ്റെ സ്കൂളിലെ കൂട്ടുകാരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എല്ലാവരും മുഴുപ്പിനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ആൻസൂട്ടനെ ഈ വർഷം സ്കൂളിൽ നിന്ന് മാറ്റിയില്ലോ. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് മാറ്റിയപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അവനിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ദാ അതൊന്ന് ചെറുതാക്കിക്കേ. അപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര വിഷമാണ് ആൻസൂട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ട് പിരിഞ്ഞ് പോകുന്നതിൽ. പോരാ നേരത്ത് കരഞ്ഞോ ആരെങ്കിലും?
ആ ഇഷാവും പിന്നെ അവനും
ആര് കരഞ്ഞു? നീ പോയാണോ എന്നിൽ കരഞ്ഞോ?
ഗൗരീഷ് ഗൗരീഷ്
ദേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കാണല്ലോ, ഒന്ന് നോക്കിക്കേ ഇങ്ങോട്ട്. ഗൗരീഷ് ഭയങ്കര കരച്ചിലായിരുന്നോ? ഏ
ഗൗരീഷ് അവിടെ കരയാൻ തുടങ്ങി. ഞാൻ കരഞ്ഞില്ല. എന്നാ ഞങ്ങൾ കളിച്ചിട്ടാ പോയത്.
കരഞ്ഞിട്ടാണോ പോയേ?
കളിച്ചിട്ട്
കളിച്ചിട്ടോ? ഫോണൊക്കെ വിളിക്കാൻ പറ ഇടയ്ക്കൊക്കെ.
ഞാൻ പറഞ്ഞേ.
ആ എത്ര നാളുണ്ടാവൂന്ന് അറിഞ്ഞില്ല. ദേ അവസാനം ഓരോന്നരിഞ്ഞരിഞ്ഞ് ചേട്ടൻ അവസാനത്തെ കൂട്ടി പിടിച്ചരിയണ തോരനരിയും പോലെ. ചോണം മുഴുപ്പ് വേണ്ടേ? ഇത് തീരെ ചെറുതല്ലേ?
ഇതാ ഇതാ
ആ ആണോ? ആ അപ്പോൾ ഭയങ്കരമായിട്ട് ചേട്ടൻ്റെ കുക്കിങ്, ചേട്ടൻ്റെ ക്ലീനിങ് ഒക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടനെ ഞാനങ്ങ് അടുക്കള ഏൽപ്പിച്ചിട്ട് ഞാനങ്ങ് റിട്ടയർമെൻറ്റ് എടുത്താലോ?
ഞാനിതെല്ലാം ഏൽപ്പിച്ചിട്ട് ഞാൻ പയ്യൊന്ന് ഇതെടുത്താലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാ അന്നേരം ഇത് നേരത്തെ കയറി ഇത് തല അല്ല നേരത്തെ സംഗതി ഇതായില്ലേ?
ഞാൻ റിട്ടയർമെൻറ്റ്
ആ
അടുക്കളയിൽ നിന്ന് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഉം.
ആ ഉം. പിന്നെ ഈ സെലിബ്രിറ്റി ജാക്സൺ ജോണിനെ കൊണ്ട് പണിയെടുപ്പിച്ചു.
എങ്ങനെ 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 ആ
സെലിബ്രിറ്റി ചേട്ടൻ ഭയങ്കര സെലിബ്രിറ്റി അല്ലേ?
ഉം, ഉം. അതിന് ഉവ്വ, സമ്മതിച്ചു.
എല്ലാവർക്കും ചേട്ടനെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ സെലിബ്രിറ്റിനെ കൊണ്ട് ഇപ്പോൾ പണിയെടുപ്പിച്ചു എന്നുള്ള പരാതി വരുമോ?
ഇപ്പൊ പ- അല്ല, ഞാൻ ചോദിക്കും, ഇപ്പൊ ആരായാലും എന്തായാലും പണി ചെയ്യുന്നത് വേറെ ഒന്നും അല്ലല്ലോ, പണിയല്ലോ, വേറെ ഒന്നിനും പോയില്ല. ഉവ്വ, അതിനെ കുഴപ്പമെന്നാ?
ഉം. പിന്നെ ലിവറൊക്കെ ചേട്ടൻ നന്നാക്കി ഉണ്ടാക്കൂന്നൊക്കെ പറഞ്ഞു നന്നായിട്ടൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് നിന്നേ ഉള്ളൂ. പക്ഷെ സവോള ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കും കേട്ടോ, അത് വേറെ കാര്യം.
അല്ലെങ്കിൽ കാലത്ത് വെക്കുമ്പോൾ കിട്ടൂലെന്നുള്ളൂ, കൊടുക്കൂല.
അതെടുത്ത് തിന്നാൻ എനിക്കറിയാം.
പിന്നെ
ഉം. പിന്നെ മറ്റേ ഗാർഡനിങ് വീഡിയോ, ചേട്ടൻ പൂന്തോട്ടത്തിൽ നിന്ന് റോസാ പൂക്കൾ കരിഞ്ഞതൊക്കെ വെട്ടണ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു,
ഉം. എന്നാ
ചേട്ടനൊരു ഗാർഡൻ കിറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ ഗിഫ്റ്റായിട്ട്. ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടൂൾസൊക്കെ ഇല്ലേ, കത്രിക.
ഓ ഓ ഓ ഓ അതിൻ്റെ ഒന്നും കാര്യമില്ല. ഏ നമുക്ക്
അപ്പം ഞാൻ എന്തെങ്കിലും പറയാതെ വാങ്ങി ഇവിടെ എങ്ങാനും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വഴക്ക് കേൾക്കണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് പോവാത്തെ.
ഏ അതൊന്നും വേണ്ട കേട്ടോ. ശരി.
ചേട്ടൻ അനാവശ്യമായിട്ട് ഒരു രൂപ കളയത്തില്ല. ഉള്ളത് കൊണ്ടങ്ങ് തട്ടിമുട്ടി പോകാനാ ചേട്ടന് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ
ഇത് അതിനേക്കാൾ അതിൻ്റെ അപ്പുറം, എന്നേക്കാൾ അപ്പുറം.
ഉം. പിന്നെ ഗാർഡൻ കിറ്റൊക്കെ ഞാൻ മീഷോയിലൊക്കെ കയറി നോക്കി, പത്തിരുന്നൂറ് രൂപ താഴെ ആവത്തുള്ളൂ. സിസേഴ്സും പിന്നെ കട്ട് ചെയ്യണ സംഭവമൊക്കെ ഉണ്ട്.
ആ ആ മെഷീനൊക്കെ കത്രിക.
ആ ആ കത്രികയുണ്ട്, പിന്നെ കട്ട് ചെയ്യണ സൈസ് പ്ലെയർ പോലെ ഇരിക്കണ സാധനമൊക്കെ ഉണ്ട്.
ആ ഓനെ
പിന്നെ പുല്ലിങ്ങനെ മാന്തണ പുല്ലുമാന്തിയില്ലേ
അതിവിടെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഞാൻ കൊണ്ടുവരാം.
എവിടെ?
ഉം.
അപ്പം അങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ പറയാതെ ഞാനൊന്നും വാങ്ങത്തില്ല, ഇനി അവസാനം എനിക്ക് വഴക്ക് കേൾക്കാൻ പറ്റൂലാത്തതുകൊണ്ട്.
ഓ, എന്ന് വെച്ചാൽ വഴക്ക് കേട്ട് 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 ഇരിക്കില്ല, നിന്ന് കൊടുക്കല്ലേ.
എന്നാലും എന്നോട് പറയും ഇത് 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 ഒന്നും പറഞ്ഞോണ്ട്.
അല്ല, അത് പറയും.
ആ പിന്നെ ഞാൻ എന്നത്തിനാ വെറുതെ എന്നെ തന്നെ വഴക്ക് കേൾപ്പിക്കണത്? ഞാനിങ്ങനെ ഒരു സൈഡിൽ കൂടി വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോവല്ലേ നല്ലത്.
അല്ല, ഞാൻ എന്തെങ്കിലും അല്ല അല്ല എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയും കേട്ടോ. നമുക്ക് നമുക്ക് ഇത് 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 കൂടി മേടിക്കാന്ന് പറയും, ഞാൻ പറയും കേട്ടോ.
ഉം.
ഉം.
അപ്പം നമുക്കിന്ന് വൈകിട്ട് ചോറ്, ലിവർ ഫ്രൈ, ബ്രെഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചിരി ഇടിയപ്പം ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. എന്നാൽ പിന്നെ ഇപ്പം ചോറൊക്കെ ഒത്തിരി ബാക്കി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ബ്രെഡും ഉണ്ടല്ലോ.
ഇന്ന് ഇന്ന് എല്ലാവരും ഇവിടെ പട്ടിണിയായിരുന്നു, ആരും ഭക്ഷണമൊന്നും കഴിച്ചില്ല.
അമ്മച്ചി വേറെ വെച്ച് കുടിക്കും. ചാ ഈ ചോറിൻ്റെ വേവ് പാകമല്ല, കഞ്ഞിയായിട്ട് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അടു അടുപ്പിൽ വിറകടുപ്പിലെ ചോറാണ് അമ്മച്ചിക്ക് പദ്യം. അതൊന്നൂടെ വട്ടം ഒന്നൂടെ ഇതാക്കാൻ മേലെ.
അല്ല, കട്ടി കുറച്ചല്ലോ ഞാൻ ഇന്നലെ അല്ലേ?
ഉം.
കണ്ടാ?
ആ, നമ്മളത് കുക്കറിലാണോ വേവിക്കണേ?
അല്ലല്ല, ഇത് ഇത് കലം വേണം കേട്ടാ. ആ ആ ഞുക്കി കഴിഞ്ഞിട്ടാ ഞാൻ.
മൺകലത്തിൽ. അപ്പം ഞാൻ ഇനി എന്ത് ചെയ്യണം?
ഏ പിന്നെ ഇഞ്ചി, സവോള, വെളുത്തുള്ളി ഒക്കെ വേണം.
സവോള കരിഞ്ഞാ.
ഇഞ്ചി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല.
ആ, ഇഞ്ചി ഇച്ചിരി കുറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
കുറഞ്ഞാൽ ഞാൻ വിടൂല, വെറുതെ വിടില്ല.
ഇവിടെ ഇഞ്ചി ഇഞ്ചിക്ക് ഇച്ചിരി ഇതുണ്ട് ഉണ്ടെന്ന് തോന്നണേ.
ഓ ഇല്ലേ ഇല്ലേ ഇല്ലേ? അതിന് എന്നെ ഉണ്ടെന്നു
ഞാൻ ആ കാര്യം ചിന്തിച്ചില്ലായിരുന്നു.
ഇഞ്ചിയാ?
വെളുത്തുള്ളി ഇഷ്ടം പോലെ തരാം.
അല്ല, വെളുത്തുള്ളി അല്ല, ഇഞ്ചി വേണം.
ആ, ഏറ്റവും വേണ്ടത് കുരുമുളകല്ലേ, അത് ധാരാളമുണ്ട്.
അതുണ്ടല്ലോ അല്ലേ? അത് പിന്നെ ലാസ്റ്റ് മതി.
ഉം.
ആ, ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനേ.
ഉം. അപ്പോൾ എനിക്കും വെക്കേഷനാണ്. എനിക്ക് വെക്കേഷൻ നാല് ദിവസം, ശനി ഞായർ തിങ്കൾ ചൊവ്വ. ബുധനാഴ്ച മുതൽ പത്ത് ദിവസത്തേക്ക് ക്ലാസ് ഉണ്ട്. പിന്നെ എക്സാം ഡ്യൂട്ടിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കയറി വരും. ആൻസൂട്ടന് അങ്ങനെ വെക്കേഷനായി രണ്ട് മാസം ആൻസൂട്ടന് അറമാദിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വിശ്വാസോത്സവം വരുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ അങ്ങനെ ക്ലാസ് വരുന്നുണ്ട്. അതൊക്കെ അവന് ഇഷ്ടം കേട്ടോ. പള്ളിയിൽ എന്ത് പ്രോഗ്രാമിനും ചാടി ഇറങ്ങിക്കോളും, അത് വലിയ കാര്യം. പിന്നെ ഒരു ആദ്യ കുർബാന വരുന്നുണ്ട്. മൊബൈലിൽ സൗണ്ട് വെക്കരുത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഞാൻ പോയിട്ട് ഉള്ളി സവോളയൊക്കെ അരിഞ്ഞിട്ട് വരട്ടെ. ചേ പണി തീരാറായി. അപ്പം പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ ചേട്ടൻ്റെ പാട് നോക്കിയൊരു പോക്കങ്ങ് പോകും. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടേ വരത്തുള്ളൂ. അപ്പം ഞാൻ പോയിട്ട് അതിന് മുമ്പ് അരിഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ചേട്ടൻ ലിവർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി സവോള, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടെ കൂടിയിട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഞാനിങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ആൾക്കാർ പറയും ഞാൻ ഓവറാന്ന്.
എന്നതിനാ
ആർക്കറിയാ, എനിക്കറിയില്ല ചേട്ടാ.
എന്തോ ഓവർ? ഓ ചേട്ടൻ കുഴപ്പമില്ല, പിന്നെയാണോ? അല്ല, ഇച്ചിരി ഓവറായിക്കോട്ടെ.
ഓവറായാലല്ലേ ആളുകൾ ശ്രദ്ധിക്കൂ.
അതെ അതെ, നല്ല കാര്യത്തിന് കേട്ടോ.
ചേട്ടൻ്റെ ആക്ഷനൊക്കെ കാണുന്ന ആളുകൾക്ക് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞ്.
ക്യാമറ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
ക്യാമറ സെറ്റ് ചെയ്യണ്ട, ക്യാമറയിൽ ഇങ്ങനെ ചേട്ടനെ എടുക്കുവാണ് ഏറ്റവും ബെറ്റർ.
അതെയോ?
എന്താ ഒരുത്തർ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കണം. ഓ, ഇത് ഭയങ്കര സെന്റിമെന്റൽ ആണല്ലോ, എനിക്ക് വയ്യ. അത് നീയാണോ? ഉം.
കാണിക്കും.
ഇതാ ഇതേതാ എൽ കെ ജിയിലെ കൊച്ചോ?
പിന്നെ
ഉം.
അപ്പൊ ചേട്ടൻ ലിവറൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങൾ ചേട്ടനിൽ നിന്നും പഠിക്കാനായിട്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
എന്തൊരു തമാശ. അല്ല, ഇങ്ങനെ
പണ്ടും ചേട്ടൻ ദാ ഇങ്ങനെ പിടിച്ച് നിൽക്കുമായിരുന്നു. അന്നേരം ഫോൺ ഇതാ ജനലിൻ്റെ അവിടെ ചാരി വെക്കുന്നിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്യും.
ഇവിടെ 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 ഇവിടെ.
ഞാൻ ദാ അപ്പുറ വീട്ടിലിരുന്ന് ഇപ്പുറ വീട്ടിലെ ചേട്ടനെ വീഡിയോ കോളിലൂടെ കാണും.
ആ, അത് ശരിയാ, അങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു അല്ലേ?
മൊബൈൽ മറന്നുപോയാ? സമയം ഒത്തിരി നാളൊന്നും ആയില്ലല്ലോ. കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾ. അപ്പൊ ചേട്ടൻ ദാ മൊബൈലാ ജനലിൻ്റെ അവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് ഇവിടെ ഒന്ന് കുക്ക് ചെയ്യും. ഒന്നാമത് റേഞ്ചൊന്നും ഇല്ല, ചിലപ്പോൾ കട്ട പോസ്റ്റൊക്കെ ആയിട്ട് ഇരിക്കും. എന്നാലും ചേട്ടൻ കുക്ക് ചെയ്യണൊക്കെ കണ്ട് ഞാൻ മൊബൈലിലൂടെ വീഡിയോ കോളിലൂടെ ഇങ്ങനെ നോക്കിയിരിക്കും. എൻ്റെ പൊന്നെ, അതൊക്കെ ഒരു കാലഘട്ടം.
ഒരു കാലഘട്ടം.
ഇപ്പം ചേട്ടൻ കുക്ക് ചെയ്യണത് ഇവിടെ വന്നിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക ലൈവായിട്ട്.
ആ ആ
ആ ആ നമ്മളപ്പതാ നമ്മളപ്പതാ ഇത് ഇത് നമ്മുടെ ബാസ്ക്യൂവിന് വേണ്ടി ഇന്ന് ഫുഡ് വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതാണ് കേട്ടോ ബിസ്ക്കറ്റ്. പിന്നെ ഇതാ ബ്രെഡ് നമ്മൾ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇതാ കടല നമുക്ക് വൺ മിനിറ്റ് വീഡിയോയ്ക്ക് ഇത് കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ പേസ്റ്റ് തീർന്നു പോയപ്പോൾ ഞാൻ കോൾഗേറ്റാണ് യൂസ് ചെയ്യുന്നത്. കോൾഗേറ്റ് യൂസ് ചെയ്ത് മാത്രം പല്ല് തേക്കാൻ ബ്രഷ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർ പറയണം കേട്ടോ. ചേട്ടൻ്റെ ലിവർ ഫ്രൈ അവിടം വരെ ആയി നോക്കിയാൽ വെള്ളത്തിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളത്തിനൊന്നും തിളക്കണം. ചേട്ടാ തിളക്കണം. ഏ
വെള്ളത്തിലല്ല, ഗ്രേവിയിൽ. നമ്മുടെ ഇന്നലെ വെച്ച വറ്റിച്ച മീൻ വറ്റിച്ചത് കേട്ടോ. ചാറില്ലാത്തതുകൊണ്ട് അങ്ങനെയും പറയാം. ഓ, ഇച്ചിരി പച്ചയത്തൊക്കെ കിട്ടിയായിരുന്നു.
എന്താ അതിനെത്ര പച്ചയത്തൊക്കെ അതിനെത്ര നല്ലതാണോ?
പുഴുങ്ങി തിന്നെ, പുഴുങ്ങി തിന്നെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്നറിയില്ല, എനിക്കിഷ്ടമാണ് മീൻകറിയും കൂട്ടി.
ആ ഇതെടുക്ക, കുരുമുളക് പൊടി.
എന്നതാ? ആ, അതെടുക്കാം. ഗരം മസാല ശരിക്കും കേട്ടോ ചേട്ടാ. കുരുമുളക് പൊടി
ഇത് ഈ പെണ്ണിന് മുളക് പൊടിയിലും ഇത് മൊത്തം എടുത്ത് കൈവശം കൊടുത്തേക്കുന്നു.
എന്നാന്നറിയില്ല, എനിക്ക് പൊടികൾ കാണുമ്പോൾ കുറച്ചിടാൻ തോന്നുന്നു.
ആ അതെ, അങ്ങനെ തോന്നി. കിട്ടും ചേട്ടാ, സ്നേഹം മാത്രം ആയിക്കോളും.
ആ
ആ അല്ല, മറ്റേ നമ്മൾ സാധാരണ ഇത് വെക്കണമെങ്കിൽ ചാറൊത്തിരി വേണ്ട.
വെന്തോ ചേട്ടൻ?
പിന്നെ
നിന്ന് ഇത്ര നേരം കൊണ്ട് വെന്തോ? ഇറച്ചി ആവണ സമയമായോ ചേട്ടൻ?
നോക്കിയേ,
നിന്ന
ഞാൻ തിന്നു. ആ വലിയ തൊട്ട് ഊത് ഊത്.
പൊള്ളാന്നേ. ആ അമ്മേനെ മേത്തിയാണി.
എന്നാ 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 ഇതാ നോക്കോ.
എന്തോന്നോ
ഉം.
ഞാൻ പറ്റിക്കുമല്ലേ? ആ നോക്കാം.
ഉം. ഉപ്പൊക്കെ ഇട്ടായിരുന്നല്ലേ?
ആ ഞാനെല്ലാം ചെയ്തതാ.
ആ എപ്പ ഇട്ടു?
അതൊക്കെ ചെയ്യും. ഇന്ന് ഒരു ഈ കറിക്കൊരു പ്രത്യേക
ഉം. ഉം.
കുത്തലില്ല.
എന്നുവെച്ചാ
ഈ മുളക് പൊടിയുടെയും മസാലയുടെയും മല്ലി മല്ലിപ്പൊടിയുടെയും നല്ല കുത്തലില്ല.
അത് ഞാൻ ഉണ്ടാക്കത്തോണ്ടാ.
എന്ന് വെച്ചാൽ ഓവറായിട്ട് ഇടല്ല. ആ അളവ്.
പൊടിയില്ല.
ആ
ഇതാ ലിവറ്.
ഏ എന്തോ
ഉം. വെന്ത് വെന്ത്.
ഇത് ഇരുന്ന് വെള്ളം പറ്റുമോ? കണ്ടോ?
ഉം. ആ മീനും കൂടെ ഒന്ന് ചൂടാക്കി തരാവോ?
ഏത് മീനാ?
മീൻകറി.
അതവിടെ ചൂടാ.
മീൻ ചേട്ടനോട് നല്ലതാണ് സ്പെഷ്യലായിട്ട് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ സൂപ്പറാ
ചേട്ടനാ.
ചേട്ടൻ, സൂപ്പറാ ചേട്ടൻ.
ആ മീനുണ്ടല്ലോ.
വയർത്ത് കുളിച്ചല്ലോ. ഫാൻ ഇടാത്തോണ്ടാണോ?
ആ
ഫാൻ ഇടാലോ, ഫാൻ ഇടാലോ.
ഏ അടുത്ത ദിവസം ഞാൻ ഞാൻ മീൻ കറി വെക്കാം കേട്ടോ.
ആ ആ
ഏ കാരണം ഇത് ഇച്ചിരി
അടുത്ത ദിവസം ചേട്ടൻ മീൻ ഫ്രൈ ചെയ്തോ? ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഫ്രൈ.
ഫ്രൈ ചെയ്യാൻ പാടൊന്നുമില്ല. പിന്നെ
എല്ലാം ഇരിപ്പുണ്ട്. എവിടെ പോവാ?
പട്ടിക്ക് പോയി
പട്ടിക്ക് ഡോഗ് ഫുഡ് കൊടുത്തില്ലായിരുന്നോ നമ്മള്?
അത് തിന്നില്ല കേട്ടോ.
അതാ പട്ടി പട്ടിണി കിടന്നിട്ടേ പകലാരും അതിനൊന്നും കൊടുത്തില്ലെന്നേ.
ആ പ്ലേറ്റിങ് എടുത്തോ, ആ പ്ലേറ്റിങ് എടുക്കാം.
പാവങ്ങളാ. മോനെ
പ്ലേറ്റ് അത് കുഴപ്പമില്ല.
വണ്ടേ വണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ലൈറ്റ് ഓണാ അതുകൊണ്ട്. മോനെ എൻ്റെ ബാസ്ക്യൂന് കാവലായിട്ട് ദേ, അല്ല എൻ്റെ ബൊമ്മാസിന് കാവലായിട്ട് ബാസ്ക്യൂ ഉണ്ട് ഇവിടെ. ഇന്നലെ പെട ഇവിടെയാ കയറിയിരുന്നത് പൂവൻ്റെ അടുത്ത്. ഇവനുള്ളതുകൊണ്ട് പിന്നെ വേറെ പട്ടിയും പൂച്ചയും ഒന്നും വരത്തില്ല. അല്ലടാ, ഇവിടെ നോക്കിയടാ. ആ ഞാൻ നോക്കൂലെന്ന്. എൻ്റെ പൊന്നോ, ഇതിനെ കൊടുത്തോണ്ട് നടന്നാലോന്ന് ഞാൻ ഓർക്കുവോ. ജീവനാ എനിക്ക് ഇത്, ഉയിരിൻ്റെ ഉയിരാ ഉയിരിൻ. ദേ ചേട്ടാ ഇടി കൊഴങ്ങണോ. ഇതാ ബാസ്ക്യൂനുള്ള ഫുഡാണ് കേട്ടോ, ഇറച്ചി വേവിച്ചത്.
മഴ പെയ്യൂട്ടോ. ചോട്ടാ മഴ പെയ്യും.
പാലാട്ടി കാണിക്കണേ.
രാവിലെ മഴ പെയ്യും, രാത്രി മഴ പെയ്യും.
ബാസ്ക്യൂൻ്റെ കെയർ ടേക്കറാണ് ചേട്ടൻ.
ചേട്ടനല്ല, ചേട്ടൻ അങ്ങനെ ഒരു ഇതുമില്ല. നമ്മളെല്ലാവരുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു അഭയസ്ഥാനം.
എന്തോ എന്തോ
എനിക്കൊരു അഭയം.
അടിയിലൂടെ കൂട്ടാൻ ഈ പുറത്തൊക്കെ.
ഞങ്ങൾ മൂന്ന് പേർക്കും നാലും അഞ്ച് പേർക്കൊരു അഭയം. അല്ല, മൂന്നും മൂന്ന് ആറ് പേർക്കൊരു അഭയം തന്നതാ ചേട്ടൻ.
ഓ
ശരിയല്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
എന്തു ശരി ഉണ്ടോ?
ഞങ്ങൾക്ക് കിടക്കാനൊരു വീട് തന്നു, ഉറങ്ങാനൊരിടം തന്നു, സമാധാനത്തോടു കൂടി കിടക്കാനൊരിടം തന്നു.
ഇത്
അങ്ങനെ പറയുമ്പോ ചേട്ടൻ വലിയൊരു സംഭവമാ.
ഞാൻ പറയട്ടെ, എനിക്ക് തമ്പുരാൻ തന്നു.
തമ്പുരാൻ തന്നു.
അല്ല, എനിക്ക് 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 ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അധ്വാനിച്ചപ്പോൾ എനിക്ക് കയറി കിടക്കാൻ ഒരു വീട് തമ്പുരാൻ ഉണ്ടാക്കി തന്നു.
ചേട്ടൻ കഷ്ടപ്പെട്ട് സൗദി കിടന്നുണ്ടാക്കി മണലാരണ്യത്തില്. ആ
ഏ അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ ഒരാളെങ്കിലും ഈ പെരയില്ലാത്ത വീടില്ലാത്തവർക്ക് ഒരാൾക്കെങ്കിലും താമസിക്കാൻ കൊടുക്കുമ്പോൾ അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടും.
ഉം. ആ ആ
അത് അല്ലാതെ എനിക്ക് തന്നപ്പോൾ ഞാനും ഒരാൾക്ക് കയറി കൊടുത്തു, താമസിക്കാൻ കൊടുത്തു.
ഒരാൾക്കോ?
ഒരാളെന്ന് പറഞ്ഞൊരു കുടുംബം
ആ എന്നിട്ടിപ്പോ എന്ത് തോന്നുന്നു?
അങ്ങനെ കേട്ടാ.
അബദ്ധമായിന്ന് തോന്നണ്ടോ?
ആ അങ്ങനെ ഇന്നുവരെ എനിക്ക് തോന്നിട്ടില്ല. അയ്യോ ഒരിക്കലും. ഞാൻ ഞാൻ ഞാനേ ഞാൻ കാരണം ഒരു കുടുംബം രക്ഷപ്പെടുവാണെങ്കിൽ ഏറ്റവും സന്തോഷിക്കുന്ന ആരാ?
ഇവിടെ എന്നാ പറ്റത്തില്ല, ക്ലാരിറ്റി ഇല്ല. ഉം.
ഞാനല്ലേ?
ആ ആ
ഏ അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അബദ്ധമായി പോയി എന്ന് പറഞ്ഞ കാര്യം?
അബദ്ധം.
അബദ്ധം. എനിക്ക് വലിയ മലയാളം അറിയില്ല ചേട്ടാ. ഈ നമ്മൾ ഒത്തിരി എന്താ എവിടെ അത് രണ്ടും അടച്ചോ?
അയ്യോ വണ്ട് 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 അടച്ച് അടച്ച്. ആ ലൈറ്റൊക്കെ കിടത്തില്ല. ഓ മീൻ. ഓ വണ്ടിനെ കാണുമ്പത്തേക്ക് മേലെ കിളുന്ന് കയറുക. അപ്പോഴേ ഒരാളിവിടെ കിടന്ന് ഉറങ്ങിപ്പോയേ. ഗോ കിടക്കുന്ന. എടാ ആൻസേ, ആൻസേ, എടാ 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 ആൻസേ, ലിവർ ഫ്രൈ ഉണ്ടാക്കി വാ, എണീറ്റ് വാ എടാ. പക്ഷെ അവൻ ഉറങ്ങിപ്പോയല്ലോ, ഇനി എന്താ ചെയ്യും?
ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചു.
ഉം. അവൻ കഴിച്ചിട്ടാ. എന്താ കപ്പളങ്ങ തിന്നു, പിന്നെ ഏതാണ്ടൊക്കെ ഇരുന്ന് തിന്നല്ലോ. അവൻ എന്തൊക്കെയായിരുന്നു കഴിച്ച്. നമ്മൾ ഒരു ഗ്ലാസ് സ്റ്റാൻഡൊക്കെ വാങ്ങി വെച്ചായിരുന്നല്ലേ?
ഒന്നോ രണ്ടോ ഓ
രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നാളെ ഗ്ലാസ് കുറേ ഉണ്ട്, പക്ഷേ സ്റ്റാൻഡിൽ വെക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ഇരിക്കുക.
അല്ല, ആവശ്യം വരുമ്പോൾ എടുത്താൽ പൊടി പറ്റുമില്ല, ഒന്നുമില്ല. ഇത് കൂട്ട് ആറെണ്ണം ഉണ്ടായിരുന്നു. ഇത് കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടി. ആ ആ കൊള്ളും.
സൗദിന്നാ ഇത്? സൗദിന്ന് കൊണ്ടുവന്നാ വൈൻ ഗ്ലാസ്സിലെ വൈൻ കുടിക്കണേ.
ആ അതെ അതെ. ആ
അതിന് വൈൻ എവിടെയാ? ഞാൻ വൈൻ കുടിച്ചിട്ടില്ല ചേട്ടാ. ഞാൻ കല്യാണത്തിനെങ്ങാണ്ട് വൈൻ ഒരിച്ചിരി എങ്ങാണ്ട് തന്നു. എനിക്കത് ഇഷ്ടമൊന്നുമില്ല
എന്നാ വന്നേ.
വൈനൊന്നും. അപ്പോൾ നമുക്ക് ചോറും കറികളൊക്കെ എടുത്തോണ്ട് പോകാം.
കണ്ടോ, നോക്കിയേ, കണ്ടോ?
ആ കണ്ടു.
ഇതാണ് ഇങ്ങനെ വേണം കേട്ടാ.
ഉം.
ചുമ്മാ കാളയ്ക്ക് വെള്ളം കൂട്ടരുത്.
ഞാൻ ലിവർ ഉണ്ടാക്കിയ ഫ്രൈ ആക്കി എടുക്കുള്ളൂ.
അല്ല, ഇങ്ങനെ ആക്കിയിട്ട് നാളെ ഫ്രൈ ആക്കണം. അപ്പം ഇച്ചിരി ടേസ്റ്റ് കിട്ടും.
കറുത്ത് വരും.
ആ വാ, അത് നാളെ ആവും.
ഉം.
അന്നേരം ഉണ്ടല്ലോ തേങ്ങ കൊത്തിടണം.
ഉം. ഉം.
ഇതെടുക്ക, തുറന്നോ.
ചോറ് അങ്ങനെ അതേപടി കൊണ്ടുപോകാം.
ആ
അപ്പോൾ ഒരു വലിയൊരു പാത്രം ഉണ്ടായിരുന്നു ഇവിടെ സ്റ്റീലിൻ്റെ, അതൊക്കെ എവിടെയാണെന്ന് അറിയില്ല.
മഴ
ഇതിനകത്ത് എല്ലാം വെച്ചോണ്ട് പോവാ. എന്നാ ഇതിനകത്ത് വെക്കാം, ഇതിനകത്ത് വെക്കാം ചേട്ടാ. വെള്ളം ചാടുന്നു ചേട്ടാ. ഇതെവിടെ നീ വെള്ളം വരുന്നേ?
ഇതിനകത്ത് വെള്ളം, ഇതിനകത്ത് വെള്ളമുണ്ട്.
അതെന്നെ വെള്ളം പോവാഞ്ഞ
ഇതിനകത്ത് വെള്ളം പോകത്തെ അത് ശരി, ഇങ്ങനെ ചെച്ചു വെക്കണം.
വളിച്ചാ?
ഏയ് വലിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ചെച്ചു വെക്കണം.
എന്നാ പിന്നെ നമുക്ക് ചേർന്ന് ഇത് ചൂടാക്കി എടുക്കാമായിരുന്നു അല്ലേ?
എങ്ങനെ?
ചോറ് ചൂടാക്കി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയായിരുന്നു.
ആ ഇല്ല, ഈ കുഴപ്പമില്ല, കറണ്ട് ചൂടുണ്ടല്ലോ. ചൂടാ ഇതാക്കണം.
ഏ
ഇത് വെള്ളം ഇതാക്കി വെക്കണം. വെള്ളം ഇങ്ങനെ ചെരിച്ച് വെച്ചാൽ മതി. നമ്മൾ രാവിലെ ഉണ്ടല്ലോ, ഉണ്ടോ? അതെ നോക്കിയേ,
ആ
ഇങ്ങനെ വെച്ചാൽ മതി. കൊണ്ട് ഇവിടെ
അന്നേരം അവിടെ ആ ചെരിഞ്ഞ സ്ഥലത്ത് ഓട്ടയില്ല, അതുകൊണ്ടാ വെള്ളം കിടക്കണേ. നേരെ ത്രൂ വെച്ചാൽ മതിയായിരുന്നു. ചെരിയണ സ്ഥലത്ത് എല്ലായിടത്തും ഓട്ടയില്ലായിരുന്നു. ഇതിനകത്തേക്ക് ബീഫ് പോരാ.
ആ ഇപ്പം ഇങ്ങനെ കൊണ്ടോ. ആ എന്നതാ
ചൂടാക്കണോ അതിനി ഒന്നോടെ?
മീൻ എടുക്കണുണ്ടോ? ഇല്ലല്ലോ.
മീനും എടുക്കാൻ ചോറൊന്നുമല്ലേ?
അത് ഞാൻ വരാം. മറ ഈ കൊച്ചിനൊന്നും അറിയാൻ പാടില്ല.
എനിക്കെല്ലാം അറിയാം ചേട്ടാ. ചേട്ടനെ തോ എന്നെ നോക്കണേ. മീനോ ആ പാത്രം ഒന്ന് കഴുകിയിട്ടെടുക്കാം.
ഇതാ
ആ
ഇറച്ചിച്ചാറാ, ഇറച്ചിച്ചാറിൻ്റെ മീൻചാറിൻ്റെ കൂടെ ഇറച്ചിച്ചാറും കൂടെ പറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉം. ഇച്ചിരി ചക്കപ്പുഴുപ്പും പുഴുക്കും ബീഫും തിന്നാൻ തോന്നുന്നു. കഷണമൊന്നുമില്ല ചേട്ടാ.
ഫോണിൽ കൂടെ പറഞ്ഞു വെച്ചു, പ്രശ്നമൊന്നുമില്ല.
ആ കഷണം ഇങ്ങ് എടുക്ക് ചേട്ടാ. ദേ കിടക്കണം.
ആ ഇത് മതി.
എന്നാ വാ. പാത്രം എടുക്കണം.
ഞാൻ എടുത്തോട്ടെ, ഇത് കൊണ്ടുപോട്ടെ കേട്ടോ.
ആ ആ ഒരു കയ്യിൽ മൊബൈൽ, മറുകൈയിൽ പാത്രം. ഓ, സിങ്ക് കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പണ്ടത്തെ സിങ്കിൻ്റെ കഥയോർത്ത് കരയും.
ഒരു പ്ലേറ്റ് എടുക്ക.
ഒരു പ്ലേറ്റ് പിടിക്കാൻ എനിക്ക് രണ്ട് കയ്യേ ഉള്ളു ചേട്ടാ. എന്നാണെങ്കിലും നല്ലൊരു തട്ട് പൊളിപ്പം മഴ പെയ്ത്. ഏ അല്ലേ?
നല്ല പഴം പേടില്ല.
നല്ലതേ വെള്ളം ചേർന്ന് കേൾക്കാൻ പാടില്ലേ? അയ്യോ, ഞാനെന്തിനല്ലേ പഞ്ചസാര എടുക്കണത്? എനിക്ക് ബോധവും ഇല്ല വെളിവും ഇല്ല. എൻ്റെ പാത്രം ഇതാണ്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ പാത്രത്തിൽ ചോറുണ്ണുമ്പോൾ കിട്ടുന്നൊരു മനസ്സംതൃപ്തിയുണ്ട്. അതൊരു വല്ലാത്ത മനസ്സംതൃപ്തിയാ.
എന്നാ
സംതൃപ്തി, സംതൃപ്തി. ഡ്രൂൾസ് എൻ്റെ ബാസ്കിമോൻ്റെ ഫുഡാണ് കേട്ടോ. എൻ്റെ മാക്കുവാവയ്ക്ക് ഇന്ന് ചേട്ടനാണ് വാങ്ങിയത്. ഞാൻ കടയിൽ പോയി വാങ്ങുന്നതിന്ന് ചേട്ടനാണ് വാങ്ങിയത്. ചേട്ടൻ, ഞാൻ കടയിൽ ചെന്ന് ചേട്ടനെ കൊണ്ടുവിട്ടു. ചേട്ടൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ കൊടുത്തു.
എത്ര
ഡ്രൂൾസാ മാക്കുവാവയ്ക്ക് വാങ്ങിയതേ.
അതന്നെ ആവശ്യമുള്ളപ്പോൾ ഞാൻ നിന്റെ അടുത്ത് ഞാൻ എടുക്കൂലോ, അത് ഉറപ്പില്ല.
ആ
ആവശ്യമുള്ളപ്പോൾ ഞാൻ നിന്റെ അടുത്ത് എടുക്കും.
എൻ്റെ അടുത്തുനിന്ന് എടുക്കൂല, ഞാൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് എപ്പോഴും എടുക്കണത്. ചേട്ടൻ എൻ്റെ അടുത്തുനിന്ന് എടുക്കാറില്ലാത്ത.
അതിനാ
ഞാനല്ല ചേട്ടൻ്റെ അടുത്തുനിന്ന് പൈസ എപ്പോഴും എടുക്കണ. ഒരു ദിവസം ചേട്ടൻ്റെ അക്കൗണ്ടിൽ കിടന്ന മൊത്തം പൈസ അങ്ങോട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് എടുത്തു.
അതൊന്നോ
ഒരു ദിവസം ഓർക്കണില്ല.
നീ നോക്കണം ഇടയ്ക്കിടയ്ക്ക്.
എന്നാലും നമ്മൾ തന്നെ ഉള്ളല്ലോ.
ആ
പണ്ട് ഞാൻ തന്നെ ഇരുന്ന് കഴിക്കും. ഇവരൊക്കെ കിടന്ന് ഇതുപോലെ ഉറക്കമായിരിക്കും. അവരൊക്കെ തോന്നുന്ന സമയത്തൊക്കെ കഴിച്ചിട്ട് ഞാൻ തന്നെ ഇരിക്കണം. അന്നേരം എനിക്ക് ഇച്ചിരിയൊക്കെ വിഷമം വരും. ഏ അന്നേരമൊക്കെ ഇപ്പൊ വിഷമം വരില്ല.
ഇപ്പളോ ഇപ്പളോ
അപ്പൊ ചേട്ടൻ കഴിച്ചാലേ ഞാൻ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നോക്കിയിരിക്കും.
അത് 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 കൊള്ളില്ല സ്വഭാവമാണ്.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണം, എനിക്ക് വിശക്കൂല.
വിശക്കുമ്പോ വിശക്കുമ്പോ എല്ലാവരും കഴിച്ചോളാം. അതിൻ്റെ തീരെ ആ
അതിനകത്തേക്കൊന്നും ഇടൂല.
ആ വേസ്റ്റ് പാത്രം എന്ത്?
അത് അപ്പറയാ, എടുത്തോണ്ട് വന്നില്ല.
കാരണം ഞാൻ ഇതിനകത്ത് വെള്ളം ഉണ്ടെന്നാൽ വെള്ളം കളയാൻ വേണ്ടി ഞാൻ വേസ്റ്റ് പാത്രം നോക്കണം.
എങ്ങോട്ടാ എണീറ്റ് പോണതാ?
ഇത് വേണ്ടല്ലോ, ഞാൻ
മീൻകറിക്ക് സ്പൂണില്ല.
ആ അതൊന്ന് എടുത്തോ, ആ കൈ കൊണ്ട് എടുത്തെടുത്തോ.
അത് വേണ്ട.
ഓ ഒന്ന്
മീൻകറി
ഓ ആ തീർക്കാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ.
ഇതെന്നെ പോയിട്ട് വരാത്ത. ആഹാ, സൂപ്പർ. ഏ ആ
കുരുമുളക് പൊടി ഇട്ടില്ല, അതിൻ്റെ പറയാനില്ല.
ടേസ്റ്റ് അല്ലേ?
പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ഉം.
ഉം?
ഞാൻ വെച്ചോണ്ട് പറഞ്ഞില്ല, നല്ല സൂപ്പർ. എന്താ എന്നെ കുറവ് എന്നെ കുറവുള്ളെന്ന് പറ.
ആ ബീഫ്.
ഉം. ഇതിനെന്നാ ഇതിനെന്നാ കുറവ്?
എനിക്കറിയാൻ പാടില്ല.
ഒരു ചേച്ചി തന്നെ.
എനിക്ക് ചിരിക്കാൻ പാടില്ലേ?
എന്നാ കുടിച്ചോ.
ചുമ്മാ. അപ്പൊ നമ്മൾ വീണ്ടും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. അതല്ല, കരള് ഏറ്റവും ഇഷ്ടമുള്ളതും കരള് വാങ്ങിയത് ആൻസിന് വേണ്ടിയിട്ടാണ്. അവൻ മാത്രം ഉറങ്ങിപ്പോയി. അപ്പൊ വീണ്ടും
അവനറിയാം, അവൻ ഉറങ്ങിയാലും അവൻ വെക്ക കിട്ടാനുള്ള അവൻ അവന് കിട്ടുമെന്നറിയാം.
ആ
ആ പിന്നെന്താ, അവൻ നമുക്ക് ഇപ്പം അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞു, അത് തിന്ന് ഇതും തിന്നൊക്കെ കഴിഞ്ഞ് നടന്നു. ആ എന്നാ പിന്നെ
വൺ മിനിറ്റ് വീഡിയോ പോയി.
ഓ വന്ന വഴിക്ക് എത്താൻ മതിയാന്ന്.
ഉം.
ഇനി എന്നും വന്ന വഴിക്ക് പോവാം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇതെന്നെ.
ഉം. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz DreamZz.
Bye.
Bye.